മെക്കാനിക്കൽ എഞ്ചിനീയറുടെ ജോലി ഉപേക്ഷിച്ച് കൂലിപ്പണിക്കിറങ്ങിയ ആലപ്പുഴ സ്വദേശി എസ് രോഹിത് സാമൂഹിക മാധ്യമങ്ങളിൽ തരംഗമാണ്.
അതെ, ഞാനാണ്.
വീടും പറമ്പും വൃത്തിയാക്കാൻ ഗ്രീൻ ഹൗസ് ക്ലീനിംഗ് എന്ന പേരിൽ ഇൻസ്റ്റഗ്രാം പേജ് തുടങ്ങിയ രോഹിത്തിന് തിരക്കോട് തിരക്കാണ്.
എല്ലാം വിധിയുടെ വിളയാട്ടം.
പഠിച്ചത് എഞ്ചിനീയറിംഗ്. ക്യാമ്പസ് സെലക്ഷൻ വഴി കോയമ്പത്തൂരിലെ കോർപ്പറേറ്റ് കമ്പനിയിൽ മെക്കാനിക്കൽ എഞ്ചിനീയറായി ജോലിയും കിട്ടി. പക്ഷേ ആറുമാസത്തിനിപ്പുറം രോഹിതിനെ കാണണമെങ്കിൽ ഏതെങ്കിലും വീട്ടിലോ പറമ്പിലോ ചെല്ലണം.
കൊള്ളാം മോനെ, നിന്നെ ഞാൻ നിരുത്സാഹപ്പെടുത്തുന്നില്ല.
സ്വന്തമായി എന്തെങ്കിലും ചെയ്യണമെന്ന ആഗ്രഹമാണ് രോഹിത്തിനെ ഇവിടെ എത്തിച്ചത്. ഒപ്പം കൂലിപ്പണിക്കാരിയായ അമ്മയെ ഇനി ജോലിക്ക് അയക്കേണ്ടെന്ന വാശിയും.
இப்படி ஒரு புள்ள பெத்ததுக்கு நீங்க ரொம்ப பெருமைப்படணும்.
ആ അമ്മ ഞങ്ങളെ കൊച്ചിലേക്ക് വളർത്തിയെന്ന് വെച്ചാൽ ചകിരി പിരിച്ചും അതുപോലെ കൊടപ്പണി ചെയ്തൊക്കെയാണ്. കൂലിപ്പണി ചെയ്യുന്നവരെന്തോ താഴേക്കിടയിലുള്ളതാണെന്നാണ് സമൂഹത്തിന്റെ കൺസെപ്റ്റ്. സത്യം പറഞ്ഞാൽ കൂലിപ്പണി ബെസ്റ്റാണ്.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
ആദ്യം കൂലിക്ക് പറമ്പ് വൃത്തിയാക്കി തുടങ്ങി. ഇതിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തു. ഇതോടെ കൂടുതൽ അന്വേഷണങ്ങളായി.
നിങ്ങളിങ്ങനെ ബഹളം ഉണ്ടാക്കിയാൽ എങ്ങനെയാ? ഞാൻ വളരെ ബിസിയാണ്. പത്ത് പതിനഞ്ച് ഓർഡർ പെൻഡിങ്ങിലുണ്ട്.
പിന്നെ ഇൻസ്റ്റഗ്രാമിൽ ഗ്രീൻ ഹൗസ് ക്ലീനിങ് എന്ന പേരിൽ പേജും തുടങ്ങി. സഹായത്തിന് നാല് തൊഴിലാളികളെയും നിർത്തി. ഇപ്പോൾ സംസ്ഥാനം മുഴുവൻ ഓടി നടക്കുകയാണ് രോഹിത്.
ഇന്ന് ഇന്ത്യയിലാണെങ്കിൽ നാളെ കേരളത്തിൽ, ഇന്ന് കേരളത്തിലാണെങ്കിൽ നാളെ കോട്ടയത്ത്, മറ്റന്നാൾ യു എസ് ആണെങ്കിൽ പിറ്റന്നാൾ അമേരിക്കയിലെ വാഷിംഗ് മെഷീനിൽ.
ഈ ജോലിയെ കിട്ടിയുള്ളൂ എന്നൊക്കെയുള്ള സംസാരങ്ങൾ ആദ്യം ഉണ്ടായിരുന്നു.
അസൂയക്കാർ വെറുതെ പറയുന്നതായിരിക്കും. എന്തായാലും നമുക്കതൊന്ന് മാറ്റിയെടുക്കണം.
ഹ്യൂമൻ സ്കിൽസ് ആണ് നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. മെഷീനറി അത്യാവശ്യം അല്ല എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ മെഷീനറി ചെയ്യുന്നതിനേക്കാളും പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് മനുഷ്യർക്ക് ചെയ്യാൻ പറ്റും.
സത്യം പറഞ്ഞ ആശാന്റെ കഴി വെച്ച് നോക്കുമ്പോ ആശാൻ ഈ ലെവലിലൊന്നും അറിയപ്പെടേണ്ട ആളല്ല, കുറച്ചും കൂടി ലോ ലെവലിൽ അറിയപ്പെടേണ്ട ആളാണ്.